കൈവിരലിൽ കുടുങ്ങിയ മോതിരം മുറിച്ചു മാറ്റി. മമ്പാട് പുള്ളിപ്പാടം സ്വദേശി ബാദുഷയുടെ കൈവിരലിലാണ് ചൈനീസ് സ്റ്റീൽ മോതിരം കുടുങ്ങിയത്. മോതിരമിട്ട വിരലിൽ കടന്നൽ കുത്തിയതിനെ തുടർന്ന് വിരൽ നീര് വന്ന് വീർക്കുകയും മോതിരം കുടുങ്ങുകയുമായിരുന്നു. മോതിരം ഊരാനുള്ള ശ്രമങ്ങൾ പരാജയപ്പെട്ടതിനെ തുടർന്ന് എമർജൻസി റെസ്ക്യൂ ഫോഴ്സിന്റെ സഹായം തേടുകയും ഇ ആർ എഫ് ഓഫീസിൽ വെച്ച് മോതിര കട്ടറിന്റെ സഹായത്തോടെ ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ മോതിരം മുറിച്ചു മാറ്റി. ഇ ആർ എഫ് അംഗങ്ങളായ കെ എം അബ്ദുൽ മജീദ്, ലൗജ ബിബിൻ, ഡോക്ടർ ജിബിൻ ബിജു എന്നിവർ നേതൃത്വം നൽകി.
ഇത് സ്റ്റീൽ, മറ്റേ സ്റ്റീലാണ്.
ഓക്കെ, വാർണിംഗ്.
കൊണ്ടായിരുന്നു ഞാനില്ല.
ഇതാണ് എന്റെ മുതല്. അവിടെ നോക്കാജി.
കൈ വിരലും വിരല് മടക്ക്.
അന്ന് ഇതാക്ക്, ആക്ഷൻ കൊടുക്ക്, നല്ലോണം ആക്ഷൻ കൊടുക്ക്.
ഇനി അതിങ്ങനെ പിടിച്ചിട്ടില്ല നമ്മള്.
ബ്ലഡ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സർക്കുലേഷൻ.
ബ്ലഡ് സർക്കുലേഷൻ ആയിക്കോട്ടെ, നല്ലോണം ആക്ഷൻ കൊടുക്കാം, നല്ലോണം മടക്ക്.
ഏതാ?
ഒരു ബോൾ വാങ്ങിച്ചിട്ടുണ്ട് പതുക്കെ പതുക്കെ ഇങ്ങനെ.
മൊത്തം കംപ്ലീറ്റ് ബ്ലഡ് ഇല്ലാഞ്ഞിട്ടാണ് ഫുൾ വെള്ളമായത്.
ഇനി എനിക്ക് കുഴപ്പമില്ല.
ഉണ്ടെങ്കിൽ മറ്റേ ബോക്സ് അത് ശരിയാക്കി കൊടുക്കാം.
ഞങ്ങളുടെ ശേഖരണത്തിലേക്ക് കൊണ്ടുപോയി.
എത്ര ദിവസം കൊണ്ടാക്കും? രണ്ട് മൂന്ന് ദിവസം.